നമസ്കാരം, Talk To ninety മിനിറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. കാർബോ കപ്പിന്റെ റൗണ്ട് സിക്സ്റ്റീൻ മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിനോട് വീണ്ടും Liverpool തോറ്റു. അപ്പോൾ വീണ്ടും ചർച്ചയായി വന്നിരിക്കുന്ന വിഷയമാണ് Arne സ്ലോട്ടിന്റെ ഒരു Sacking news. Arne സ്ലോട്ടിന്റെ ലിവർപൂളിലെ ഭാവി എന്ത്, അതിനെക്കുറിച്ച് ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ന്യൂസ് എന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിൽ ലിവർപൂളിന് ആകെ ജയിക്കാനായത് ഒരു മത്സരമാണ്, ആറിലും തോൽവിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവർപൂളിൻ്റെ ആരാധകർ വളരെയധികം രോഷാകുലരാണ്. Arne സ്ലോട്ടിൻ്റെ കാര്യത്തിൽ അവർ പുതിയ മാനേജറെ കൊണ്ടുവരണം എന്നുള്ള മുറവിളികൾ പുറത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ക്ലബിൻ്റെ മാനേജ്മെൻറ്റ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അവരതിനെ ഔദ്യോഗികമായിട്ട് അവർ പറഞ്ഞിട്ടുമുണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രതികരണത്തിലോട്ട് പോവുകയാണെങ്കിൽ Arne Slot still the man for the job, അതായത് സ്ലോട്ട് തന്നെയാണ് ഞങ്ങളുടെ മാനേജർ, ഇപ്പോഴും ഞങ്ങൾക്കതിൽ മാറ്റമില്ല, ഞങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന രീതിയിലാണ് ക്ലബ്ബ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വേറൊരു കാര്യം കൂടി ക്ലബ്ബ് പറയുകയുണ്ടായി, believe in the process and we will give him time. അതായത് ക്ലബ്ബ് ക്ലോപ്പിൻ്റെ കാലശേഷം, അതായത് മുൻ കോച്ചായ ക്ലോപ്പിൻ്റെ കാലശേഷം വീണ്ടും ഒരു പുനർനിർമ്മാണ പ്രക്രിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സമയം ആവശ്യമാണ്. ആ സമയം ഞങ്ങൾ സ്ലോട്ടിന് നൽകും എന്ന് തന്നെയാണ് ക്ലബിന്റെ മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. സ്ലോട്ടിനെ പിന്തുണച്ച് മുൻ കോച്ചായ ക്ലോപ്പും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സ്ലോട്ട് തിരിച്ചു വരും, അദ്ദേഹം മികച്ച രീതിയിലെല്ലാം വീണ്ടും തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ക്ലോപ്പും അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, ആരാധകരുടെ പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിൽ കൂടി ക്ലബ്ബ് മാനേജ്മെന്റ് സ്ലോട്ടിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരിക്കുകയാണ്. വരും മത്സരങ്ങളിൽ ആ തീരുമാനം മാറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ഇനി വരുന്ന മൂന്ന് ഫിക്ചേഴ്സും ലിവർപൂളിന് അത്യാവശ്യം കഠിനമായ ഫിക്ചേഴ്സാണ്. Aston Villa, Real Madrid, Manchester City എന്നീ ടീമുകൾക്കെതിരെയാണ് ലിവർപൂളിന്റെ അടുത്ത മത്സരം. എന്നിരുന്നാലും പൂർണ്ണ പിന്തുണ സ്ലോട്ടിനുണ്ടെങ്കിൽ കൂടി ഈ ഒരു മത്സരക്രമം, മത്സരത്തിന്റെ ഫലങ്ങൾ ചിലപ്പോൾ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ക്ലബ്ബ് മാനേജ്മെന്റ് വേറൊരു തീരുമാനത്തിലോട്ട് പോവോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ സ്ലോട്ട് എങ്ങും പോകുന്നില്ല, അദ്ദേഹം ലിവർപൂളിൽ തന്നെ കാണും, ലിവർപൂളിൽ തന്നെ പരിശീലിപ്പിക്കും എന്ന് തന്നെ ആണ് വാർത്തകൾ പറയുന്നത്, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.